ഇതുപോലെ കേട് വന്ന് പൂത്ത് പൊതളിച്ച തേങ്ങ നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങൾ എന്താ ചെയ്യാറ്? ഒന്നും നോക്കൂല, ദൂരൊക്കെ വലിച്ചെറിയൂലേ? എന്നാ മക്കളെ, തേങ്ങക്ക് തൊട്ടാ പൊള്ളുന്ന വിലയാണ്. ഒരു കേട് വന്ന ഒരു പൂത്ത തേങ്ങ പോലും വലിച്ചെറിയണ്ട. ഇതുപോലെ എടുത്തിട്ട് അതിന്റെ ഒരു പൂത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒന്ന് സ്പൂണ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒരതി കളഞ്ഞെടുക്കട്ടെ. ഒരുപാടൊന്നും കളയണമെന്നില്ല, പറ്റുന്ന അത്ര കളഞ്ഞെടുത്താൽ മതി. ഇനി ആ ഒരു നമ്മൾ ആ ചിരട്ടയിൽ നിന്ന് തേങ്ങ വേർപെടുത്തി എടുക്കണേ. അതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് കല്ലുപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലിട്ടൊരു വിസിലടിച്ച് വേവിച്ചെടുക്കുക. ആ കല്ലുപ്പും വെള്ളത്തോട് കൂടി തന്നെ ചൂടാറിയതിന് ശേഷം നന്നായിട്ട് കൈവച്ച് ഒരതി കഴുകി കളയുക. 2 പ്രാവശ്യം നമുക്കൊന്ന് കഴുകി കളയാം. ഇനി നമുക്ക് ഒരു തേങ്ങ മിക്സിയിലിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും കേട്ടോ, വെന്തുകൊണ്ട് തന്നെ. ഇനി നമുക്കൊരു അരിപ്പയിലിട്ടിട്ടോ അല്ലെങ്കിൽ തുണിയിലിട്ടിട്ടോ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. മാക്സിമം എത്ര കിട്ടുന്നോ അത്രയും പിഴിഞ്ഞെടുക്കുക കേട്ടോ. കണ്ടോ, ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ പണി കഴിഞ്ഞിട്ടില്ല. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഈ തേങ്ങാപ്പാലൊന്ന് കട്ടാക്കി എടുക്കണം. അപ്പോൾ തലേ ദിവസം ചെയ്യണമെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് ഇതേപോലെ കട്ടായിട്ടുണ്ടാവും. നമ്മുടെ പണി എളുപ്പം കഴിയും കേട്ടോ. പെട്ടെന്ന് എണ്ണ ഉണ്ടാക്കിയെടുക്കുക. ഇനി നമുക്കിത് അടുപ്പിൽ വെച്ചിട്ട് ഈ തേങ്ങാപ്പാൽ വറ്റിച്ചെടുക്കുകയാണ് വേണ്ടത്. ആ ഒരു എണ്ണയുടെ തെളിയും അതുപോലെ തന്നെ അതിൻ്റെ കീടനും ഇതുപോലെ വേറിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറ്റി വെക്കാം. നല്ല ശുദ്ധമായ നല്ല സ്മെല്ലോട് കൂടിയിട്ടുള്ള വെന്ത വെളിച്ചെണ്ണ റെഡി ആയിട്ടുണ്ട്. ഒന്നും പറയാനില്ല കേട്ടോ, കിടിലൻ ടേസ്റ്റുമാണ്, നല്ലൊരു സ്മെല്ലുമാണ്. അപ്പം എല്ലാവരും ഇപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു തേങ്ങക്ക് വില കൂടിയ സമയത്ത് നല്ല യൂസ്ഫുൾ ആയിരിക്കും ഇത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലിലൊക്കെ ഉണ്ട്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കണ്ട. നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ.